നമസ്കാരം. 50 കൊല്ലത്തിനിപ്പുറവും ഓർമ്മിക്കപ്പെടുവാൻ പാകത്തിനുള്ള കഥാപാത്രങ്ങൾ ഇതിനോടകം തന്നെ ചെയ്തു വെച്ച നടനാണ് നടൻ vikram. കരിയറിന്റെ തുടക്കത്തിൽ മലയാളത്തിൽ നിരവധി സിനിമകൾ ചെയ്തിട്ടുള്ളത് കൊണ്ട് തന്നെ മലയാളത്തോടും മലയാള സിനിമകളോടും തന്നെ നടന് പ്രത്യേക സ്നേഹമുണ്ട്. ഇന്നും vikram സിനിമയാണെങ്കിൽ ആദ്യ ദിവസം തന്നെ സിനിമാ തിയേറ്ററിൽ പോയി കാണാൻ മലയാളികൾ ശ്രമിക്കും. സിനിമയോടുള്ള അദ്ദേഹത്തിന്റെ ഡെഡിക്കേഷനാണ് കാരണം. ഇപ്പോഴിതാ കഴിഞ്ഞ ദിവസം vikram കേരളത്തിൽ വന്നിരുന്നു. കൊല്ലത്ത് RK wedding മാളിന്റെ ഉദ്ഘാടനത്തിനെത്തിയ താരത്തെ വലിയൊരു ആരാധക വൃന്ദമാണ് വരവേറ്റത്. ഉദ്ഘാടന സമയത്തിന് മണിക്കൂറുകൾക്ക് മുൻപ് തന്നെ താരത്തിനെ ഒരു നോക്ക് കാണാൻ ആരാധകർ തിങ്ങി നിറഞ്ഞിരുന്നു. vikram കൊല്ലം ഇളക്കി മറിച്ചതിന്റെ വീഡിയോകളും ചിത്രങ്ങളുമെല്ലാം സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. കൊല്ലത്തുകാരുടെ സ്നേഹം അനുഭവിക്കാൻ കഴിഞ്ഞതിന്റെ സന്തോഷം വിക്രമും സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ പങ്കിട്ടിരുന്നു. vikram പങ്കെടുത്ത ചടങ്ങിന്റെ അവതാരക ranjini haridas ആയിരുന്നു. vikram മാത്രമല്ല, അത്തരത്തിലുള്ള ഒട്ടുമിക്ക സൂപ്പർ താരങ്ങളുടെ കേരളത്തിലെ പരിപാടികളിൽ പങ്കെടുക്കാൻ എത്തുമ്പോഴെല്ലാം രഞ്ജിനിയാണ് അവതാരികയായി എത്താറുള്ളത്. കാരണം ജനക്കൂട്ടത്തെയും അതിഥിയും ഒരുപോലെ ഹാൻഡിൽ ചെയ്യാൻ നിഷ്പ്രയാസം രഞ്ജിനിക്ക് സാധിക്കും. കൊല്ലത്ത് vikram ഇത്തവണ പങ്കെടുത്ത ചടങ്ങും രഞ്ജിനി വളരെ മനോഹരമായി ഹാൻഡിൽ ചെയ്തു. പരിപാടി കഴിഞ്ഞ് യാത്ര പറഞ്ഞിറങ്ങിയ വിക്രത്തെ രഞ്ജിനി ഉമ്മ കൊടുക്കുന്ന വീഡിയോയാണ് ഇപ്പോൾ സൈബർ ലോകത്ത് ചർച്ചയാകുന്നത്. ഏറെ നാളുകളായുള്ള പരിചയവും സൗഹൃദവും കൊണ്ട് തന്നെയാണ് vikram യാത്ര പറയാൻ എത്തിയപ്പോൾ രഞ്ജിനി യാത്രയാക്കിയത്. എന്നാൽ രഞ്ജിനിയുടേത് അനുവാദം ചോദിക്കാതെയുള്ള പ്രവൃത്തിയായിരുന്നുവെന്നും ഇത് vikram രഞ്ജിനിയോടാണ് ചെയ്തിരുന്നതെങ്കിൽ നടൻ ഇന്ന് വലിയ സൈബർ ആക്രമണം നേരിടേണ്ടി വരുമായിരുന്നു എന്നാണ് കമന്റുകൾ വരുന്നത്. ഇങ്ങനെ അനുവാദമില്ലാതെ ഉമ്മ വെച്ചാൽ ആണിന് ചോദിക്കാനും പറയാനും ആരുമില്ലേ? ഇത് നേരെ തിരിച്ചായിരുന്നുവെങ്കിൽ റെമോ റിമാൻഡിലായേനെ. vikram രഞ്ജിനിയെയാണ് ഇത്തരത്തിൽ അനുവാദമില്ലാതെ ഉമ്മ കൊടുത്തിരുന്നെങ്കിൽ അത് വലിയ വാർത്തയായി മാറിയേനെ. ആരും കരയണ്ട, ഉമ്മ വെച്ചതിൽ വിക്രത്തിന് ബുദ്ധിമുട്ടില്ല എന്ന് പറയാൻ പറഞ്ഞു. ഓണത്തിനിടയ്ക്ക് രഞ്ജിനിയുടെ പുട്ടുകച്ചവടം എന്നിങ്ങനെയാണ് കമന്റുകൾ പോകുന്നത്.